കുർബാന എന്ന് പറയുന്നത് പിതാവിനെ അനുസരിക്കാനായിട്ട് ജീവൻ ബലി കൊടുത്തവൻ്റെ അനുസ്മരണമാണ് ഈ കുർബാന. യേശുക്രിസ്തു, ഈശോ മിശിഹായുടെ പിതാവിനെ അനുസരിക്കാനായിട്ട് ജീവൻ ബലി കൊടുത്തു. അപ്പം അനുസരണം എന്ന് മാത്രം വലുതാന്നുള്ളത് ഇവർ മറന്നു പോകുന്നു ഈ കുർബാന ചെല്ലുന്ന പുരോഹിതർ.
അല്ല, അതുകൊണ്ട് തന്നെ ഒരു ബലിയെ കുറിച്ച് വളരെ കൃത്യമായിട്ട് പറയുക. നീ ഒരു ബലി അർപ്പിക്കാൻ പോകുമ്പോൾ നിന്റെ സഹോദരങ്ങളിൽ ആർക്കെങ്കിലും നിന്നോട് പിണക്കമുണ്ടെങ്കിൽ, നിനക്ക് ആരോടെങ്കിലും പിണക്കമുണ്ടെങ്കിലല്ല, മറിച്ച് നിന്റെ സഹോദരങ്ങളിൽ ആർക്കെങ്കിലും നിന്നോട് പിണക്കമുണ്ട് എന്ന് നീ മനസ്സിലാക്കുന്ന പക്ഷം ആ ബലിവസ്തു അവിടെ വെച്ച് അവനുമായി പോയി രമ്യതപ്പെട്ട് വന്ന് ബലിയർപ്പിക്കാൻ പറയുന്നു.
അവനുമായിട്ട് രമ്യത.
അവിടെയാണ് ഈ പറയുന്ന കുറച്ചു കാലം മുമ്പ് ചെല്ലുമായിരുന്നു ആലഞ്ചേരി പിതാവ് നമ്മുടെ മെത്രാപ്പൊലീത്തയായിരുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ പേര് പറയില്ല, ആരുടെയും പേര് പറയില്ല. അങ്ങനെ ശത്രുതയുടെ, വെറുപ്പിന്റെ, വിദ്വേഷത്തിന്റെ ബലി അർപ്പിക്കാൻ മാത്രം ഇവർ അധപ്പതിച്ചു എങ്കിൽ ഇവർ ഒരു ദിവ്യബലിക്ക് അവരുടെ ഇതിൽ കൊടുക്കുന്ന സ്ഥാനം എന്തുമാത്രമുണ്ട്?
അതിലേ അത് മാത്രമല്ല, ഈ ബലിയെ ഒരു സമരായുധമാക്കുക എന്ന് പറയുന്ന വലിയ ക്രൂരമായ ഒരു കൃത്യം നടന്നിട്ടുണ്ട്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. കാരണം അവർക്ക് ആ ബലിയേ ഉള്ളൂ. ബലി എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഈ പറഞ്ഞ ഒരു എന്തോ ഒരു സാധനം.
ഞാനൊരു എക്സമിനേറിനോട് സംസാരിച്ചപ്പോഴേ ഞാൻ ചേട്ടൻ പറഞ്ഞ ആ ഒരു പോയിന്റ്, ഇവർക്ക് ദൈവഭയമില്ലേ എന്നൊരു സംശയം ഞങ്ങളിങ്ങനെ ചോദിക്കുമ്പം അദ്ദേഹം എന്നോട് തമാശ പറഞ്ഞു, റൂബ്ലെ അതിനകത്തൊരു സാധ്യതയുണ്ട്. കാരണം സെമിനാരി ചെല്ലുമ്പോൾ ആദ്യം പഠിപ്പിക്കുന്ന ഫിലോസഫിയാണ്. അപ്പോൾ ഫിലോസഫിക്കകത്ത് ഈ തത്വശാസ്ത്രവും കാര്യങ്ങളും പഠിക്കുമ്പോഴത്തേക്കൂടെ അവിടെ വിശ്വാസം പ്രാധാന്യമില്ല. അതിനുശേഷം പിന്നീടാണ് തിയോളജി പഠിപ്പിക്കുന്നത്. അപ്പോൾ ഇവിടെ ഈ ഇങ്ങനെ നിൽക്കുന്നവരിൽ പലരും ഫിലോസഫിയിൽ മിടുക്കന്മാരും തിയോളജിയുടെ ക്ലാസ് ഉഴപ്പിയവരുമായിരിക്കും.
അതൊരു
അല്ല, അത് അന്ന് തമാശയായിട്ട് ഞാൻ കേട്ടതാണെങ്കിൽ എനിക്ക് ഇന്ന് തോന്നുന്നു അതിനെന്തോ പ്രാധാന്യമുണ്ട്, അത് അങ്ങനെ എന്തോ സംഭവിച്ചിട്ടുണ്ട്. ഇല്ലെങ്കിൽ ഇവരൊക്കെ എങ്ങനെയാണ് തമ്പുരാന്റെ ബലിവേദിയിൽ നിൽക്കുന്നതും തമ്പുരാന്റെ അന്ത്യബലിയിലെ ബലിവസ്തുവും ബലി അർപ്പകനും ഞാനാണെന്നുള്ള രീതിയിൽ നിൽക്കുന്നവർക്ക് ഇതിനെ എങ്ങനെ സമരായുധമാക്കാൻ പറ്റും?
റോബിളെ വേറെ കാര്യം പറയാം. നമ്മുടെ കുര്യാക്കോസ് മുണ്ടാടൻ അച്ഛൻ്റെ ഒരു വലിയ ഫിലോസഫി ആയിരുന്നല്ലോ, മനുഷ്യനാണ് ദൈവം, മനുഷ്യന്റെ മുഖത്താണ് ദൈവം എന്ന്. ഇപ്പൊ കാലാകാലങ്ങളായിട്ട് ഇവിടെ വൈദികർ അവർ സ്വയം ദൈവത്തിന് പകരം ബിംബങ്ങളായി മനുഷ്യരുടെ മുമ്പിൽ ഒരു പ്രതിഷ്ഠിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് കുർബാന മധ്യത്തിൽ പോലും മെത്രാന്റെ പേര് പറയാത്തത്. എന്നുവെച്ചാൽ അവർ കാണിക്കുന്ന, അവർ ബിംബങ്ങളായി, അവർ സ്വയം ദൈവങ്ങളായി, അവരെന്തോ ഔദാര്യം വിശ്വാസികൾക്ക് കൊടുക്കുന്ന രീതിയിലാണ് എറണാകുളത്തെ അച്ഛന്മാരതിനെ കണക്കാക്കിയിരിക്കുന്നത്.
ബലിയെ കണക്കാക്കുന്നത്.
മനസ്സിലായോ? അപ്പോൾ ഇത് തന്നെ ഈ ഒരു സംവിധാനം ഇത് പൊളിക്കേണ്ടവർ മെത്രാന്മാരാ. അവരായിട്ട് പൊളിച്ചില്ലെങ്കിൽ ഇത് വിശ്വാസികളായിട്ട് ഈ ബിംബങ്ങളെ പൊളിച്ചു കൊടുത്താലേ ഇനി സഭയ്ക്ക് മുന്നോട്ട് പോക്കുള്ളൂ. കാരണം പണ്ട് മുതലാണെങ്കിൽ നമ്മളൊരു അച്ഛൻ വന്നാൽ നമ്മൾ മുണ്ട് മടക്കി കുത്തിയാൽ നമ്മൾ അഴിച്ചിടും, നമ്മൾ കൈകൂപ്പി സ്തുതി കൊടുക്കും. അങ്ങനെ നമ്മുടെ ചെറുപ്പകാലം മുതൽ വൈദികരെ കണ്ടു വന്നിരുന്നൊരു പാരമ്പര്യം നമ്മുടെ സഭാവിശ്വാസികൾക്കുണ്ടായിരുന്നു. ഒരു വീട്ടിൽ അച്ഛൻ പ്രാർത്ഥനയ്ക്ക് വന്നാൽ അവിടെ വിശ്വാസികളുടെ നേരെ ഓപ്പോസിറ്റ് തിരിഞ്ഞ് അച്ഛൻ അവരെ ബ്ലസ് ചെയ്യും. അപ്പൊ ഇതെല്ലാം നിൽക്കുമ്പോൾ അച്ഛൻ ഇവരിൽ നിന്ന് മാറി നിന്ന് സ്വയം ബിംബങ്ങളെ പോലെയാണ് ഇവരെന്തോ ഗിഫ്റ്റ് കൊടുക്കുന്നു.
എന്നുവെച്ചാൽ ദൈവം അവർക്ക് ഗിഫ്റ്റായിട്ട് കൊടുത്തത്, അനുവദിച്ചത് അത് വിശ്വാസികൾക്ക് വേണ്ടി കൊടുക്കുകയാണെന്നൊരു ബോധ്യം അവർക്കില്ല. വിശ്വാസികളുടെ മുമ്പിൽ ഇവരെന്തോ വലിയ ആൾക്കാരാണ്.
അപ്പൊ
അത് മാത്രമാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. ഈ ബിംബ, ഇതാണ് ഈ ബിംബങ്ങളെന്ന് പറയാൻ കാരണം.
അല്ല, എന്റെ ജോമോന പറയുന്ന പോയിന്റില്ലേ, ഇത് ഈ വൈദികൻ എന്ന് പറയുന്ന ആള് ദൈവത്തിന്റെ പ്രതിപുരുഷനാണ്.
അതെ
ഈ ദൈവത്തിന്റെ പ്രതിപുരുഷൻ ദൈവം തന്നെ ആകാൻ നടത്തുന്ന ഒരു ശ്രമമാണെന്നാണോ ജോമോൻ പറഞ്ഞു വരുന്നത്?
അതെ, അതാണല്ലോ പറഞ്ഞത്.
ആ,
മനുഷ്യന്റെ മുഖത്താണ് ദൈവം, മനുഷ്യനാണ് ദൈവം എന്ന് പറയുന്നതിന്റെ കാരണം അതല്ലേ?
അല്ല, അതിനകത്ത് എന്നാന്ന് വെച്ചാൽ പറയുന്നതിൽ കറക്റ്റ്നെസ് ഉണ്ട്. അത് കൃത്യമായിട്ട് നമ്മുടെ വിശ്വാസത്തെക്കുറിച്ച് ബോധ്യമില്ലാതെ വരുമ്പോഴേ കുഴപ്പം വരുന്നത്. നേരത്തെ നിങ്ങൾ പലരും പറഞ്ഞത് തന്നെയാണ്. ഇത് ഇന്നുണ്ടായ ശ്രമമല്ല, ജനങ്ങൾ തന്നെ മനുഷ്യനെ ദൈവമാക്കിയ സമയമുണ്ട്. പിന്നെ പൗലോസ് ശ്ലീഹ ഇങ്ങനെ ഏതോ പിന്നെ പാമ്പിനെ കയ്യിലെടുത്തു, പാമ്പ് ദംശിച്ചില്ല, അപ്പൊ ഇത് ദേവനാണ്, ഇവന് നല്ല സ്തുതിയും സ്തോത്രം അർപ്പിക്കണമെന്ന് പറഞ്ഞപ്പോ പൗലോസ് ശ്ലീഹ ഇടപെട്ടാ പറഞ്ഞത്, നിങ്ങൾ എന്തായി കാണിക്കുന്നത്? ഞാനല്ല, എന്നിൽ പ്രവർത്തിക്കുന്ന പരിശുദ്ധാത്മാവാണ് ഇതിന് കാരണം, അല്ലാതെ നിങ്ങൾ എന്നെ ദേവനാക്കിയേക്കരുത് എന്നും പറഞ്ഞ് അദ്ദേഹം സ്ഥലം കാലിയാക്കി. നമ്മുടെ ആൾക്കാർക്ക് ഈ വിശ്വാസമില്ല, അപ്പൊ കിട്ടണത് കിട്ടിക്കോട്ടെ.
അതല്ല,
ഇതാണ് നമ്മുടെ വിശ്വാസ ബോധ്യം.
അതെ, ഇതാണ്.
ഇപ്പോൾ ജൂലൈ 3-ന്റെ ആ സർക്കുലർ പ്രകാരം ഇപ്പോൾ കുറച്ച് പള്ളികളിൽ മാറ്റിനിയായിട്ടും മോർണിംഗ് ഷോ ആയിട്ടും സെക്കൻഡ് ഷോ ആയിട്ടും നടക്കുന്നത് മാർപ്പാപ്പ പറഞ്ഞ പ്രകാരമുള്ള അബ്യൂസീവ് യൂക്കരിസ്റ്റിക് സെലിബ്രേഷൻ ആണ് ഇപ്പോൾ നടക്കുന്നത്.
സെക്കൻഡ് ഷോ ആയിട്ടും. അറിയത്തില്ലാതെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ ആ ആ ആ സെലിബ്രേഷൻ ഈ വരുന്ന സിനഡ് കൃത്യമായി വിശ്വാസികൾക്ക് അതിന്റെ ഐഡന്റിഫിക്കേഷൻ വ്യക്തമാക്കണം. അതോടൊപ്പം തന്നെ നമ്മുടെ ഇപ്പോൾ നടക്കുന്ന സിറോ മലബാർ സഭയിൽ, എസ്പെഷ്യലി എറണാകുളം അങ്കമാലി അതിരൂപതയിൽ 328 പള്ളികളാണ് നമുക്കുള്ളത്. 328 പള്ളികളിൽ മാർത്തോമ നസ്രാണി സംഘത്തിന്റെ ഒബ്സർവേഷനിൽ നമ്മൾ 10 പള്ളികൾ മാത്രമേ സഭയെ അനുസരിച്ച് സഭ പറഞ്ഞ രീതിയിൽ ഏകീകൃത കുർബാന ഇപ്പോൾ അർപ്പിക്കപ്പെടുന്നുള്ളൂ.
Schedule time.
ഈ പറഞ്ഞിരിക്കുന്ന പ്രകാരം ശീഷ്മയിലേക്ക് പോകാതിരിക്കാൻ വേണ്ടി ഒരു 50 വൈദികർ പല സമയങ്ങളിലായിട്ട് കുർബാന ഈ പറഞ്ഞ അബ്യൂസീവ് ഓഫ് യൂക്കറിസ്റ്റിക് സെലിബ്രേഷൻ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ അപ്പം 50 10 60 പള്ളികൾ, 60 പള്ളികളിൽ പോയിട്ട് 268 പള്ളികളുടെ ലിസ്റ്റ് മാർത്തോമ നസ്രാണി സംഘത്തിന്റെ കയ്യിൽ ഇപ്പോൾ ഉണ്ട്. ഞങ്ങൾ വെല്ലുവിളിക്കുന്നു, ഈ സിനഡിൽ നിങ്ങൾ ഏകീകൃത കുർബാന അർപ്പിച്ച വൈദികരുടെ ലിസ്റ്റ് പബ്ലിഷ് ചെയ്യണം. ഇല്ലെങ്കിൽ ഞങ്ങൾ പബ്ലിഷ് ചെയ്യും. ഞങ്ങൾ പോകേണ്ട വഴികളിലൂടെ പോകും, ഇത് വെളിച്ചത്ത് കൊണ്ടുവരും. അതിനു മുമ്പേ സിനഡ് കൃത്യമായ അവരുടെ ദൗത്യം അവർ നിർവഹിക്കണം എന്നാണ് ഞങ്ങൾക്ക് ഈ ചർച്ചയിൽ സിനഡ് പിതാക്കന്മാരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഒരേ സ്വരം ഒരേ മനം ഒരേ ബലി ബലി, ഒരേ സ്വരം ഒരേ മനം ഒരേ ബലി ബലി.
കൈകൾ കോർത്തിടാം, ക്രിസ്തുവിലൊന്നാകാം.
കൈകൾ കോർത്തിടാം, ക്രിസ്തുവിലൊന്നാകാം.
അനുരഞ്ജിതരാകാം, സഭയോടൊന്നാകാം.
അനുരഞ്ജിതരാകാം, സഭയോടൊന്നാകാം.
മർത്തോമനസ്രാണികളൊന്നായി അണിചേരുന്നു, നസ്രായന്റെ ചങ്കായ ചങ്കുകളൊന്നാമേ. മർത്തോമനസ്രാണികളൊന്നായി അണിചേരുന്നു, നസ്രായന്റെ ചങ്കായ ചങ്കുകളൊന്നാമേ. മർത്തോമനസ്രാണി സംഘം.